എനിക്ക് നിങ്ങളോടാ സംസാരിക്കണ്ടാക്കാണെന്നറിയാം നടക്കട്ടെ ഞാനൊരു കാര്യം മൂപ്പരോട് പറഞ്ഞിട്ട് പോവാം എന്താണോ നിനക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോടാ നമുക്കൊന്ന് സംസാരിച്ചൂടെ നീ സംസാരിച്ചു മാമന് ചേർന്ന് അനന്തര നിങ്ങളുടെ ബാങ്ക് അറ്റാച്ച് ചെയ്ത എന്റെ തറവാട് എനിക്ക് തിരിച്ചു വേണം ബാങ്കിന് വേണ്ടത് പണമല്ലേ അത് ലേലത്ത് വയ്ക്കണം നഷ്ടപ്പെട്ട ഉടമസ്ഥനെ തിരിച്ചെടുക്കാൻ അവസരമല്ലേ അതല്ലേ അതല്ലേ അതിന്റെ ഒരു ന്യായം ബാങ്ക് റിസർവ് ബാങ്ക് ഗവർണറുടെ റെസിഡൻസി വന്നിട്ട് കുറച്ചായിരം രൂപ കടം തരുമോ എന്ന് ചോദിക്കണ പോലെ അല്ലേ രാജേന്ദ്ര ആ തുക്കണാച്ചി ബാങ്കിന്റെ കാർട്ടികയെ വന്ന് പരാതി ബോധിപ്പിക്കുകയൊന്നുമില്ല